ഹലോ, അസ്സലാമു അലൈക്കും. അപ്പൊ ഞാൻ എന്താ ഇങ്ങനെ നിൽക്കണമെന്ന് വിചാരിക്കണ്ട.
ഹലോ, അസ്സാം വലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഐഷാൽ മാക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് ഏകദേശം നോക്കിയ സമയത്താണ് ക്യാമറ ഓൺ ആക്കിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണത് 56 സൈസിലെ അജ്രക്ക് ഷോൾ മാക്സിയാണ്.
അപ്പോൾ ഇങ്ങനെ തന്നെ നിന്നു. അപ്പൊ ഞാനിന്ന് കാണിക്കാൻ പോണത് 56 സൈസ് ഷോൾ മാക്സിയാണ്, അജ്രക്കാണ്.
അപ്പോൾ വീഡിയോ ഒക്കെ എടുത്ത് ഒരു കഴിയാൻ നേരത്ത് നോക്കുമ്പോൾ വീഡിയോ ഓണാക്കിയിട്ടുണ്ടായിരുന്നില്ല.
അപ്പൊ ഞാൻ അജ്രക്കിൽ കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറയുന്നവരോടാണ്, വേഗം ഓർഡർ ചെയ്തോളി.
അപ്പോൾ അവസാനം വെച്ച മാക്സി ഞാനിങ്ങനെ തന്നെ വെച്ചിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ 56ആണ് ലെങ്ത്ത് വരുന്നത്, 48ആണ് ചെസ്റ്റ് വീതി വരുന്നത്, 50 ഹിപ്പ് സൈസും വരുന്നുണ്ട്.
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ അജ്രക്കാണ് മെറ്റീരിയൽ വരുന്നിട്ടുള്ളത്.
പിന്നെ ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ നോമ്പിനൊക്കെ നമ്മളൊന്ന് ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഒരു 10 ആൾക്കാരെ ഗിവ് അവേന്റെ ഗിഫ്റ്റ് ഇവിടെ ഇരിക്കുന്നുണ്ട്.
പിന്നെയും കിട്ടുമോ കിട്ടുമോ എന്ന് ചോദിച്ചിട്ട്, പക്ഷെ അന്ന് നമ്മളടുത്ത് മാക്സിമം കിട്ടുന്നത് നമ്മൾ കൊണ്ടുവന്ന് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ.
അഡ്രസ്സ് മിസ്സായി മക്കളെ, നിങ്ങൾ പറയും ഞാൻ പറ്റിക്കാണ്. പക്ഷേ ബാക്കിയുള്ളവരൊക്കെ നമ്മൾ പെരുന്നാൾ തിരക്കായതുകൊണ്ടായിരുന്നു കേട്ടോ നമ്മൾ അയക്കാൻ പിന്നാണ് വൈകിയത്.
ഇപ്പോൾ നമ്മളടുത്ത് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത് ഇതാണ് കേട്ടോ, ഈ ഒരു പ്രിൻറ്റിൽ വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഇതിമ്മ ഗ്രീന് നെക്ക് എന്താണെന്ന് ചോദിക്കേണ്ട, പക്ഷേ അതിന്മേൽ ഗ്രീൻ ഒരു ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ.
അതും ഒക്കെ പാടെ. അപ്പോൾ ഒരു 10 ആൾക്കാരും അഡ്രസ്സ് മിസ്സായിട്ടുണ്ട്.
അപ്പോൾ അത് കാരണമാണ് ഗ്രീന് നെക്ക് വെച്ചിട്ടുള്ളത്.
അപ്പോൾ കിട്ടാത്തവര് ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മെസ്സേജ് അയക്കുക.
അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 ആണ്.
അപ്പൊ നിങ്ങൾ ഷാലോ മാക്സി കണ്ടില്ലേ, അജ്രക്കാണ് മക്കളെ, അജ്രക്കാണ്. കണ്ടില്ലേ, ഈ ഇതുമ്മ ഇങ്ങനെ ഗ്രീന് കണ്ടില്ലേ, ഗ്രീന് ഡിസൈൻ വരുന്നോണ്ടാണ് ഇതിന് ഗ്രീന് നെക്ക് വന്നിട്ടുള്ളത് കേട്ടോ.
അതാണ് കേട്ടോ ഗ്രീൻ ഡിസൈനായിട്ട് ഇങ്ങനെ വന്നിട്ടുള്ളത്. സാധാരണ നമ്മൾ അജറക്ക് പ്രിൻറ്റിൽ വരുന്ന സമയത്ത് ഗോൾഡൻ ബ്ലാക്ക് മാത്രമാണ്, പക്ഷേ ഇത് ഒരു ഗ്രീൻ ഡിസൈനായിട്ട് വരുന്നുണ്ട്.
അപ്പൊ കണ്ടില്ലേ, ഇതിന്റെ ഡിസൈനിനനുസരിച്ചിട്ടാണ്. അപ്പൊ ഫസ്റ്റ് തന്നെ നമ്മൾ കാണിച്ച ചോപ്പാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത്.
അപ്പോൾ ഞാൻ അജറക്കിൽ ഇന്നും ആൾക്കാർ ഇങ്ങനെ ചോദിച്ച സമയത്താണ് ഞാൻ പിന്നെ ഒന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ.
എടാ ആ കുമ്പിട്ടെടുക്കണം, അതാണ് മടി മക്കളെ.
കാരണം കുറേ ദിവസമായി വീണ്ടും അജറക്ക് എത്തിയോ അജറക്ക് എത്തിയോ എന്ന് ചോദിക്കണം.
അപ്പൊ കണ്ടില്ലേ, ഇത് ഡാർക്ക് ബ്ലൂ ആണ്.
അപ്പോൾ ഇത് എത്തിയിട്ട് 2-3 ദിവസമായിരുന്നു, പക്ഷേ വീഡിയോസ് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല.
ഞാൻ വിചാരിച്ച എന്താ പോലെ നീലമ്മ ഇങ്ങനെ ഗ്രീന് ഇത് കൊടുത്തിക്കണ്.
അപ്പോൾ കണ്ടില്ലേ, അത് നമ്മൾ സാധാരണ ഗോൾഡൻ ബ്ലാക്കും ഒക്കെ പ്രിൻ്റാണ് വരാറുണ്ടായിരുന്നത്.
അപ്പൊ ഇതിന്റെ ഗ്രീന് കൊടുക്കാൻ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുമ്മ ഗ്രീന് ഡിസൈൻ ആണ് കേട്ടോ വരുന്നത്.
അപ്പോൾ ഇതുമ്മ ഒരു ഗ്രീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കണ്ടില്ലേ, അപ്പൊ അജ്രക്കിൽ കിട്ടിയിട്ടില്ല എന്ന് പറയണോല് വേഗം ഓർഡർ ചെയ്യുക.
അപ്പോൾ ഇത് നല്ല രസമുണ്ട്. ഡാർക്ക് ബ്ലൂ ആണ്, ബ്ലാക്ക് അല്ല കേട്ടോ, ഡാർക്ക് ബ്ലൂ ആണ്.
ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ളതാണ്.
നല്ല അടിപൊളി ഡിസൈൻ തന്നെയാണ്. അപ്പോൾ അജറക്കിൽ അന്ന് കിട്ടാത്ത ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ.
അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടില്ല കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇങ്ങനത്തെ പ്രിന്റൊക്കെയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ.
56ആണ് ലെങ്ത്ത് വരുന്നത്, 380 രൂപയാണ് അജറക്കിൽ റേറ്റ് വരുന്നത്.
അപ്പോൾ അജ്രക്കിൽ വേണമെന്നുള്ളതിൽ പിന്നെ ഇത് 24 ചെസ്റ്റ് വീതി ഉണ്ട്,
അപ്പോൾ ഇതാണ് അതിൻ്റെ മെറൂൺ കളറിൽ വരുന്നത്. മൊത്തം 3 ഡിസൈനാണ് കാണിക്കുന്നത്. മൂന്നിലും 3 കളർ വെച്ചിട്ട് ആണ്. 3 പ്രിൻറ്റിൽ 3 കളറ്, ഡാർക്ക് മെറൂണ്, റെഡ്, ബ്ലൂ, ഇങ്ങനെ 3 കളർ വെച്ചിട്ടാണ് കേട്ടോ വരുന്നത്.
25 ഹിപ്പ് സൈസും വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് അതിന്റെ മെറൂണ്. ഓരോ പ്രിന്റിലും 3 കളർ വീതം വെച്ചിട്ടാണ് വരുന്നത്. പിന്നെ ഇതിന് റേറ്റ് വരുന്നത് 380 രൂപയാണ് കേട്ടോ, 380 രൂപയാണ്.
അപ്പോൾ എല്ലാ കളറും ഒന്നിനൊന്ന് മെച്ചം തന്നെയാണ്. അപ്പോൾ റേറ്റ് വരുന്നത് 380. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ളത്.
അപ്പോൾ ഇതാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് എന്ത് ചെയ്യുക, നിങ്ങൾ ഓർഡർ ചെയ്യുക.
അപ്പോൾ എടുത്ത് മാറ്റി വെക്കുന്ന പരിപാടി ഇല്ല കേട്ടോ.
ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ, ആവശ്യം ഉണ്ടെങ്കിൽ മാത്രം.
കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഷോൾ മാക്സി ആയാലും ഇപ്പം നമ്മൾ മുന്നത്തെ വീഡിയോസിൽ എടുത്തതാണെന്നുണ്ടെങ്കിലും ഒരുപാട് ആൾക്കാർ മാറ്റി വെക്കാൻ പറഞ്ഞ് മാറ്റി വെച്ചതിന് ശേഷം 2 ദിവസമൊക്കെ കഴിഞ്ഞ് 3 ദിവസം കഴിഞ്ഞിട്ടും പൈസ തരാത്തവരുണ്ട്.
പിന്നെ നമ്മളടുത്ത് നമ്മളുടെ ഈ വീഡിയോയിൽ കാണിക്കുന്ന പ്രൊഡക്റ്റ് മാത്രമേ നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളൂ. പിന്നെ വീഡിയോ കാണുന്ന ചില ഞരമ്പ് രോഗികൾ പലതും പറഞ്ഞിട്ട് മെസ്സേജ് അയക്കണം വിളിക്കണുണ്ട്.
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ക്യാഷ് അപ്പൊക്കെ അപ്പോൾ അയക്കുന്നവർക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്.
അപ്പോൾ ആ വക കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല.
പിന്നെ മാക്സിമം 8921089804 എന്നുള്ള നമ്പറിൽ ഓർഡർ ചെയ്യാൻ ശ്രമിക്കുക.
വീഡിയോ ചെയ്യുന്ന കാര്യങ്ങൾ മാത്രമേ നമ്മൾ സെയിലാക്കുള്ളൂ കേട്ടോ.
അതുപോലെ തന്നെ അജ്രക്കിൻ്റെ പ്ലെയിൻ ഷോളുകളും ഉണ്ടായിരുന്നു കേട്ടോ നമ്മളടുത്ത്. പിന്നെ നമ്മൾ ഇതിൻ്റെ മുന്നേ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഐശാൽ ഫാഷൻ എന്നുള്ള ചാനൽ നിങ്ങൾ എന്ത് ചെയ്യുക, എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ.
അപ്പോൾ ഇതാക്കണം, ഡാർക്ക് ബ്ലൂ ആണ് ഇതിന്റെ പ്രിന്റ് കണ്ടില്ലേ, പ്രിന്റ് നല്ല രസമുണ്ട് കണ്ടില്ലേ.